ഹലോ ഗായ്സ്, എൻ്റെ ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഒക്കെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിന്ന് വൈകുന്നേരം ആയപ്പോൾ ഒന്ന് മാർക്കറ്റിൽ പോയ, വീട്ടിലേക്ക് അത്യാവശ്യമായ സാധനങ്ങൾ വാങ്ങും വേണം, ഒരുപാട് കാര്യങ്ങൾ, പിന്നെ ഒരു ലാപ്ടോപ്പ് വാങ്ങും വേണം എന്നുള്ളത് കൊണ്ട് നമ്മളിങ്ങനെ പോയതാണ്. അപ്പോൾ നല്ല കാഴ്ചയുണ്ട്. അങ്ങനെ പറഞ്ഞു ലുലു പോകാമെന്ന്. അങ്ങനെ ലുലുവിൻ്റെ ലുലു പോയതാണ്. ലുലു പോയി നമുക്ക് വീട്ടിലേക്ക് അത്യാവശ്യമായ സാധനങ്ങൾ ആദ്യം തന്നെ കാണുന്നത് ഓയിലാണ്. ഓയിൽ വാങ്ങി. ഇത് പരസ്യമൊന്നുമല്ല കേട്ടോ, ഇത് പരസ്യമൊന്നുമല്ല, യൂസ്പാക്കാൻ്റെ കളിയിൽ അങ്ങനെ പോയി. അങ്ങനെ നമുക്ക് വേണ്ട അണ്ടിപ്പരിപ്പ്, മുന്തിരി, അങ്ങനത്തെ സാധനങ്ങൾ ഇവിടെ ഈ സ്ഥലത്തുനിന്ന് വാങ്ങി. അത് വാങ്ങിയ വണ്ടിയും തള്ളി അങ്ങനെ പോയത്. പിന്നെ നമ്മൾ അവിടുന്ന് വാങ്ങി കഴിഞ്ഞില്ല കേട്ടോ, സാധനങ്ങളൊക്കെ ആയില്ല. അപ്പോൾ കുറച്ച് മല്ലി പൊടികളുമുണ്ട് അവിടെ, എന്ത് കുരുമുളക് പൊടി. അപ്പോൾ അതൊക്കെ കുരുമുളക് പൊടി, മസാല ഐറ്റങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ അത്യാവശ്യമുള്ള കുറച്ച് ഐറ്റങ്ങൾ വാങ്ങി. അവിടുന്ന് അങ്ങനെ നടന്ന് നമ്മൾ വീണ്ടും പോകുന്നത് മല്ലിപ്പൊടി, മസാലകളൊക്കെ വാങ്ങി. അങ്ങനെ നടന്ന് നടന്ന് അങ്ങനെ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, കുറച്ച് മസാല ഇറച്ചിക്കടയിലെത്തി. അങ്ങനെ ഇറച്ചി നോക്കി നോക്കുമ്പോൾ ഭയങ്കര വിലയുള്ള ഇറച്ചിയാണ്. അത് കഴിഞ്ഞ് മീൻ കടയിൽ പോയി. മീൻ നമ്മളവിടെ കുറച്ച് വില കമ്മി കണ്ടപ്പോൾ അവിടുന്ന് രണ്ട് കിലോ മീനും വാങ്ങി. അപ്പോൾ അത് കിട്ടാൻ കുറച്ച് നേരമാണ്, അവിടെ ഒരുപാട് തിരക്കാണ്. അങ്ങനെ ചെറിയ മീനാണ്, ഏതായാലും ആട്ടെ വിചാരിച്ച് നമുക്ക് വറക്കാലോ എന്നുദ്ദേശം വെച്ചെങ്ങാണ്ട് എന്ത് കുറച്ച് മീനും വാങ്ങി. മീൻ കിട്ടാൻ കുറച്ച് നേരമാകുന്നതുകൊണ്ട് നല്ല തിരക്കുള്ള സ്ഥലമായിരുന്നു അവിടെ. അപ്പോൾ ഏതായാലും നമ്മൾ അവിടുന്ന് മീനും വാങ്ങിയിട്ട് നേരെ പോകാൻ ഉദ്ദേശിച്ചത് കമ്പ്യൂട്ടർ, ഒരു ലാപ്ടോപ്പ് നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അങ്ങനെ എന്തിനു പറയണേ, മീൻ കിട്ടിയിട്ടില്ല കേട്ടോ. മീൻ കിട്ടിയാലേ നമ്മൾ ഇവിടുന്ന് പോവുള്ളൂ. കുറച്ച് നേരമായി, ലോങ്ങായി. അങ്ങനെ എന്തിനു പറയണേ, നേരെ നമ്മൾ പോണത് വീണ്ടും കോഴി വിൽക്കുന്ന സ്ഥലത്തേക്കാണ്. കോഴി എൻ്റെ സെക്ഷനിലാണ് ചിക്കൻ. അങ്ങനെ അവിടുന്ന് രണ്ട് ചിക്കനും പൊറുക്കി. ഇതാണ് ചിക്കൻ. ചിക്കൻ പൊറുക്കി അങ്ങനെ വിട്ട് നമ്മളെവിടേക്ക് വണ്ടിയും തള്ളി നേരെ വീണ്ടും പോണത് കമ്പ്യൂട്ടർ നോക്കാനാണ്, ലാപ് ലാപ്പ് നോക്കാൻ. അങ്ങനെ ലാപ്ടോപ്പൊക്കെ ചെക്കൻ ചെക്ക് ചെയ്ത് എന്തെങ്കിലും പറയണ ഒക്കെ നമ്മളൊപ്പം പോരാത്ത ഐറ്റാണ്, രണ്ടും മൂന്നും ഒക്കെ കൊടുക്കണം. ഒരു എണ്ണൂറിൻ്റെ ഉണ്ട്. അപ്പോൾ ഓനത് പറ്റണമില്ല. അവൻ പറയാ അത് ശരിയില്ല, കമ്പനിയില്ല. അങ്ങനെ അത് നോക്കിക്കൊണ്ട് നിന്ന് വാങ്ങാമെന്ന് ഉദ്ദേശിച്ച് നോക്കുമ്പോൾ എന്ത് പറയണത്, ഭയങ്കര വില. അത് ഇപ്പം അവിടെ ഒച്ചയും വിളിയും കേൾക്കണം. എന്തിന്? മൊബൈലിൻ്റെ ഒരു പരസ്യം.
കുറേ ആൾക്കാരൊക്കെ വട്ടം കൂടിക്കണ്. അവിടെ ഒരു പുതിയ മൊബൈൽ വന്നിക്കണ പറഞ്ഞിട്ട്, എന്തോ ഒരു ഹോണറിൻ്റെ എന്തോ സാധനം. അപ്പോൾ അവിടെ മൈക്കിൽ ഇങ്ങനെ വിളിച്ചറിയണൊക്കെ ഉണ്ട്, ഒരുത്തൻ താഴേക്കിട്ടാൽ പൊട്ടൂല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആംഗ്യം കാട്ടുന്നുണ്ട്. അപ്പോൾ പോയി നോക്കുമ്പോൾ എറിയണവനെ അങ്ങനെ പൊട്ടിച്ചാൽ പൊട്ടൂല എന്ന് പറയുന്നുണ്ട് ഒരുത്തൻ. അപ്പോൾ ഭയങ്കര സാധനമുള്ളതെന്ന് വിചാരിച്ച് പോയി നോക്കുമ്പോൾ ആയിരത്തി മുന്നൂറ് റുപ്യ അല്ലേ, ആയിരത്തി മുന്നൂറ് എന്തോ പറഞ്ഞു അറിയാലോ കേട്ടോ. അപ്പോൾ ഓല അവിടെ പറയട്ടെ വിചാരിച്ച് ഞാൻ പഞ്ചസാര ചാക്കിൻ്റെ അടുത്ത് പോയി കുറച്ച് പഞ്ചസാര എടുത്ത്, അങ്ങനെ പഞ്ചസാര കഴിഞ്ഞ് നോക്കുമ്പോൾ വേറെന്തോ ഒരു സാധനം വേണമെന്നുണ്ട് ഇങ്ങോട്ട് വട്ടം കറങ്ങിയിട്ട് അങ്ങനെ നോക്കി. അപ്പോണ്ട് ചെക്കൻ പിന്നെയും മൊബൈലിൻ്റെ അടുത്ത് തന്നെ. ശരി എന്നാൽ ഓൻ്റെ പിന്നാലെ വീണ്ടും പോയി ഞാൻ നോക്കുമ്പോൾ എന്താണ് മൊബൈൽ കച്ചവടത്തിൽ നോക്കുമ്പോൾ ഓനൊരു മൊബൈൽ കിട്ടണം എന്നുള്ള രീതിയുണ്ട്. ഓൻ്റെ മൊബൈൽ പ്രശ്നമാണ്. അങ്ങനെ അവിടെ വട്ടം കറങ്ങി നിൽക്കുക തന്നെയാണ്. ഞാനെല്ലാം അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു. അപ്പോൾ എന്തിനു പറയണേ, വീണ്ടും ഞാൻ മൊബൈലിൻ്റെ അടുത്ത് കുറച്ച് നേരം കൂടി നിന്ന് നോക്കി, എന്തായാലും ഇത് എന്താണെന്നൊന്നും അറിയണമല്ലോ വിചാരിച്ചു. അപ്പോൾ സംഭവം എത്തിയിട്ടില്ല, ഒരാഴ്ച ആവും അത്ര വരണമെങ്കിൽ. ഇപ്പോൾ ഇപ്പോൾ ബുക്ക് ചെയ്താലും ഒരാഴ്ച കൊണ്ട് വരും എന്ന് പറയണത്. അപ്പോൾ അവന് മൈക്കും പിടിച്ചിങ്ങനെ നിന്നിങ്ങനെ എന്തൊക്കെയോ പറയണൊക്കെ ഉണ്ട്. അതിനെ ആളെ കൂടി ആളെ കൂട്ടുകയാണ് മൈക്ക് പിടിച്ച്. അപ്പോൾ ഞാൻ എന്ത് പറഞ്ഞു, ഇജ്ജ് വരികയാണെങ്കിൽ വാ, അല്ലെങ്കിൽ ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു. ഞാൻ അവിടെ നീങ്ങിട്ടോ. അവിടുന്ന് അങ്ങനെ നീങ്ങി ഞാൻ വേറെ കുറച്ച് സാധനം കൂടി വാങ്ങാമെന്ന് വിചാരിച്ചിങ്ങാണ്ട് എന്തിനു പറയണ അവിടുന്ന് വിട്ടു. വിട്ട് നോക്കുമ്പോൾ അവിടെ ഇത് നോക്കണവൻ ഹെഡ്ഫോൺ, അതും നോക്കിയിട്ട് അവിടുന്ന് വണ്ടിയും വലിച്ച് അങ്ങനെ സംസം വെള്ളത്തിൻ്റെ അടുത്തെത്തി. അപ്പോൾ സംസം വെള്ളത്തിൻ്റെ ക്യാനൊക്കെ നോക്കി നോക്കുമ്പോൾ നമുക്കിപ്പോൾ വേണ്ട, നമ്മുടെ അടുത്ത് സാധനം ഉണ്ടെന്ന് വിചാരിച്ചിങ്ങാണ്ട് അവിടുന്ന് പോകും. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും അടുത്തൊരു വീഡിയോയുമായി വരും വരെ bye bye bye. Please subscribe, like, follow. നന്ദി, നമസ്കാരം.